Shri Najeeb Kanthapuram.
Sir, ബഹുമാന്യനായ മന്ത്രിയുടെ വിശദീകരണം തന്നെ വ്യക്തമാണ്. നമ്മുടെ സംസ്ഥാനത്ത് സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യത മൂലം നിരവധി പദ്ധതികൾ വെട്ടിച്ചുരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ NCC കാഡറ്റുകളുടെ പണം പോലും, നമ്മുടെ കലാമേളകളുടെ പണം പോലും ലഭ്യമാകാത്ത ഒരു സാഹചര്യമുണ്ട്.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ.
ഈ തരത്തിൽ ഏതെല്ലാം പദ്ധതികളാണ് ഇപ്പോൾ 50% വെട്ടിച്ചുരുക്കിയത് എന്നുള്ളത് വ്യക്തമാക്കാമോ?
Yes minister.
Sir, ഇക്കാര്യത്തിൽ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള പൊതുവായ നിലപാടും സമീപനവും ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചു. അതാത് വകുപ്പുകളാണ് ഈ കാര്യങ്ങൾ പരിശോധിക്കുക.
Second question.
Sir, ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി ബജറ്റിൽ അനുവദിച്ചിട്ടുള്ള 1000 കോടി രൂപയുടെ പദ്ധതി ഉണ്ടായിരുന്നു. ഈ പദ്ധതി പകുതിയായി വെട്ടിച്ചുരുക്കിയിട്ടുണ്ടോ? ഈ പദ്ധതിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
Yes minister.
Sir, ബജറ്റിൽ പ്രഖ്യാപിച്ച 1000 കോടി രൂപയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അന്തിമഘട്ടത്തിലാണ്. അധികം വൈകാതെ തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ പ്രഖ്യാപിക്കാനാവും.